കെഎസ്എംഒസിസി പാലക്കാട് ജില്ലാ കമ്മിറ്റി എസ്എസ്എൽസി, പ്ലസ് ടു വിജയികളെ ആദരിച്ചു. കേരള സ്റ്റേറ്റ് മുസ്ലിം ഓർഫനേജ് കോർഡിനേഷൻ പാലക്കാട് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് എസ്എസ്എൽസി, പ്ലസ് ടു പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ കുട്ടികളെ ആദരിച്ചത്. മണ്ണാർക്കാട് ദാറുന്നജാത്ത് യത്തീംഖാനയിൽ നടന്ന പരിപാടി എംഎൽഎ ഷംസുദ്ദീൻ ഉദ്ഘാടനം ചെയ്തു.
പാലക്കാട് ജില്ലാ കെഎംഒസിസി എസ്എസ്എൽസി, പ്ലസ് ടു വിജയം നേടിയവരെ അനുമോദിക്കുന്ന ഒരു ചടങ്ങാണ്. എസ്എസ്എൽസി, പ്ലസ് ടു റിസൾട്ട് വന്നിട്ട് ഒന്നൊന്നര മാസമായി. ഏപ്രിൽ മാസം 8-ാം തീയതിയാണ് എസ്എസ്എൽസിയുടെ റിസൾട്ട് വന്നത്. അപ്പൊ ഇപ്പോഴത്തെ റിസൾട്ട് എന്ന് പറയുന്നത് 100%. പ്ലസ് ടുവിനും ഏറെക്കുറെ നല്ല റിസൾട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഇതൊരു വലിയ മാറ്റമാണ്. എല്ലാ മേഖലയിലുമുള്ള കുട്ടികളെ പ്രത്യേകം പ്രത്യേകമായി അഭിനന്ദിക്കുന്നുണ്ട്. ഞങ്ങളൊക്കെ എല്ലാ കുട്ടികളെയും വിളിച്ച് അഭിനന്ദിച്ചു. ഇവിടെ ഞങ്ങൾ നടത്തുന്ന വിദ്യാഭ്യാസ പദ്ധതിയുണ്ട്, Flame, Futuristic Link for Advancement of Mannarkkad Education. അതിന്റെ കീഴിൽ വിവിധ പദ്ധതികൾ നടത്താറുണ്ട്. ഈ എസ്എസ്എൽസി, പ്ലസ് ടു ഫലം വന്നാൽ അവർക്ക് ഇതുപോലെ വിജയികളെ അനുമോദിക്കുന്ന ഒരു ചടങ്ങും നടത്താറുണ്ട്. ഇത്തവണ അത് കഴിഞ്ഞ മാസം 8-ാം തീയതി വളരെ ഗംഭീരമായി ഞങ്ങൾ സംഘടിപ്പിച്ചു.
മുനിസിപ്പൽ ചെയർമാൻ സി മുഹമ്മദ് ബഷീർ അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി പി പി ഏനു സ്വാഗതം പറഞ്ഞു. കെഎസ്എംഒസിസി മലപ്പുറം ജില്ലാ പ്രസിഡന്റ് സി എം കുട്ടി സഖാഫി, ജില്ലാ പ്രസിഡന്റ് എൻ മൊയ്തീൻ കുട്ടി ഹാജി, ഷെരീഫ് പഴേരി, സലാം മാസ്റ്റർ, ഡോക്ടർ മുബാറക്, അബൂബക്കർ മാസ്റ്റർ, മുജീബ് ഫൈസി, വി ഉണ്ണീൻകുട്ടി എന്നിവരും പങ്കെടുത്ത് സംസാരിച്ചു.
സഹകരണ നിക്ഷേപം നാടിന്റെ നന്മക്ക്. നമ്മുടെ സമ്പാദ്യം നമ്മുടെ ബാങ്കിൽ. അരിയൂർ സർവീസ് സഹകരണ ബാങ്ക്. ഗുണനിലവാരത്തിന് അന്താരാഷ്ട്ര അംഗീകാരമായ ഐഎസ്ഒ ലഭിച്ച സഹകരണ ബാങ്ക്. ജില്ലയിലെ ഗ്രേഡ് 1 സ്പെഷ്യൽ ഗ്രേഡ് ബാങ്ക്. 7 പതിറ്റാണ്ട് കാലത്തെ പ്രവർത്തന പരിചയം. 9% പലിശ നിരക്കിൽ ഗോൾഡ് ലോൺ, ആർടിജിഎസ്, എൻഇഎഫ്ടി, ഡിഡി സൗകര്യം. അരിയൂർ സർവീസ് സഹകരണ ബാങ്ക്, കോട്ടോപ്പാടം പിഒ.